ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Hasna's Kitchen. അപ്പോൾ weightloss challangeന്റെ വീഡിയോസ് ഇപ്പോൾ പതിനഞ്ചാമത്തെ ഡേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പതിനഞ്ചും പതിനാറിൻ്റെയും മീൽസ് പ്ലാനായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റിയ കുറച്ച് മെനൂസാണ് ഞാൻ എന്നും ഇടാറുള്ളത്. ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഓട്സ് ഉപ്പുമാവുണ്ട്. ആ ഓട്സ് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു സാധാ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ റവയ്ക്ക് പകരം നമ്മൾ ഓട്സ് എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് പ്രിപ്പയർ ചെയ്ത് ഓട്സ് ഉപ്പുമാവ് ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഇത്രയും ദിവസം വെയിറ്റ് ലോസ് ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് പേഴ്സണലായിട്ട് ഞാൻ ഇത്ര ദിവസം ഞാൻ ചെയ്തു, പതിനഞ്ച് ഡേ ഞാൻ ചെയ്തു, കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അവർ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് thanks. അപ്പോൾ ഇതിൻ്റെ പോലെ വെയിറ്റ് കുറക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക. ഡേ വണ്ണ് തൊട്ട് ഡേ ഫിഫ്റ്റീൻ വരെയുള്ള മീൽസ് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രോപ്പറായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കണ്ടിന്യൂസ്ലി ഡയറ്റ് ചെയ്ത് ഇനി ഡേ ദിവസത്തിൽ ഒരു ദിവസമോ രണ്ടോ ദിവസമൊക്കെ ചീറ്റ് ഡേ എടുത്താലും കുഴപ്പമില്ല. പിറ്റേ ദിവസം നമുക്ക് വീണ്ടും ഡയറ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് കയറാം. അപ്പോൾ ഫസ്റ്റൊക്കെ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കഴിയില്ല, സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഒരു ദിവസമൊക്കെ ചീറ്റ് ഡേ ഒക്കെ എടുത്ത് എല്ലാവരും ഒന്ന് വെയിറ്റ് ലോസ് ചെയ്തെടുക്കുക. പിന്നെ പറയാനുള്ളത്, ഞാൻ വീഡിയോസ് ഇടുന്നതുകൊണ്ട് എല്ലാവർക്കും ലേഡീസിന് മാത്രമേ വെയിറ്റ് കുറയുള്ളൂ. പക്ഷെ അതല്ല, ലേഡീസിനും ജെൻസിനും ഒരുപോലെ വെയിറ്റ് കുറയും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. intermittentfasting എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളതും വെള്ളം നന്നായിട്ട് നമുക്ക് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചുകൊണ്ട് നമ്മൾ ഡയറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഡയറ്റ് ചെയ്യുക, റിസൾട്ട് ഉണ്ടാക്കുക.
അപ്പോൾ ഇന്നത്തെ മീൽസ് പ്ലാൻ കണ്ടിട്ട് വരാം. ആദ്യം തന്നെ ചിയ ചിയ ഡ്രിങ്ക് വെച്ചിട്ട് നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനായിട്ട് ഒരു കട്ടൻ കാപ്പി, അതിലേക്ക് ഒരു ബൗള് ഓട്സ് ഉപ്പുമാവ്. ഇനി മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് നമുക്ക് ഓപ്ഷനായിട്ട് എടുക്കാൻ പറ്റിയത് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള റോബസ്റ്റ് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ആപ്പിളോ അല്ലെങ്കിൽ ഓറഞ്ചോ എടുക്കാം. ലഞ്ച് ഓപ്ഷനായിട്ട് വെച്ചിട്ടുള്ളത് പയർ തോരനാണ്. ഒരു ബൗൾ പയർ തോരനും പിന്നെ രണ്ട് റാഗി ദോശയും അതിലേക്ക് ചട്നിയും കൂട്ടി, കോക്കനട്ട് ചട്നിയും കൂട്ടി കഴിക്കാം. പിന്നെ ഒരു ഹാഫ് കുക്കുമ്പർ സ്ലൈസ് ചെയ്തു, പിന്നെ കൂടെ ഗ്രീൻ ടീയും. ഇനി ഈവനിങ് ഓപ്ഷനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് നട്ട്സില്ലേ, അത് ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കാം. പിന്നെ ഒരു കപ്പ് ജീരകവെള്ളം കുടിക്കാം കേട്ടോ. പിന്നെ മൂന്ന് ലിറ്റർ ജീരകവെള്ളം തന്നെ കുടിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഡിന്നർ ഓപ്ഷനായിട്ട് നമുക്ക് രണ്ട് ഓംലേറ്റ് എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഒരു ബൗള് വെജ് സാലഡും അതിൽ കൂടെ തന്നെ ഒരു ഗ്രീൻ ടീ, അരമണിക്കൂറിന് ശേഷം ഗ്രീൻ ടീ എടുക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ മൂന്ന് ലിറ്റർ വെള്ളം എന്തായാലും സിപ്പ് സിപ്പായിട്ട് കുടിച്ചിരിക്കണം. പിന്നെ വർക്കൗട്ട് എന്തായാലും കൊടുക്കുക, എക്സസൈസോ.
ഇനി ഡേറ്റ് പതിനാറിലെ മീൽസ് പ്ലാനറ്റ് എന്നും പറയുന്ന പോലെ ചിയാ ഡ്രിങ്ക് വെച്ചിട്ട് നമുക്ക് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുക. പിന്നെ റാഗി പുട്ട്, റാഗി സേമിയ വെച്ചിട്ട് പുട്ട് ചുടാട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്രീൻ ടീ റോബസ്റ്റ പഴം കൂട്ടണമെങ്കിൽ അതും നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് ഒരു ഓറഞ്ച് ജ്യൂസ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആപ്പിളോ ഓക്കെ. പിന്നെ രണ്ട് ഫ്രൈ ഷാലോ ഫ്രൈ ചെയ്ത രണ്ട് ഫിഷും പിന്നെ ഒരു ബോള് ക്യാബേജ് തോരനും പിന്നെ ഒരു ഹാഫ് കുക്കുംബർ സ്ലൈസ് ചെയ്തതും. ഇനി ഈവൻ ഓപ്ഷനായിട്ട് നമുക്ക് ഈവനിങ് ഓപ്ഷനായിട്ട് നമുക്ക് പീനട്ട് റോസ്റ്റ് ചെയ്തതുണ്ടാവില്ലേ, അതെടുക്കാം. ഡിന്നർ ഓപ്ഷനായിട്ട് നമുക്ക് കട്ട് ഫ്രൂട്ട്സ് എടുക്കാം കേട്ടോ. പിന്നെ ഗ്രീൻ ടീയും കൊടുക്കുക. പിന്നെ മൂന്ന് ലിറ്റർ വെള്ളം എന്തായാലും കുടിച്ചിരിക്കണം, സിപ്പ് സിപ്പായിട്ട്. പിന്നെ വർക്കൗട്ടോ എക്സസൈസോ അല്ലാന്നുണ്ടെങ്കിൽ വാക്കിംഗ് എക്സസൈസോ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മീൽസ്.
അപ്പോൾ ഇന്നത്തെ മീൽസ് പ്ലാൻ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ നാളെ കാണാം. ബൈ.